നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് നമുക്കെതിരെ ചാരപ്പണി ചെയ്ത നിരവധി പേരെ, നമ്മുടെ ഇന്ത്യൻ പൗരത്വമുള്ള ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇത്തരത്തിലുള്ള ചാരപ്പണികൾ ചെയ്തിട്ടുള്ള, അവരെയെല്ലാം തൂത്തുവാരി പിടിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ട്രാവൽ വ്ളോഗറായ ജ്യോതി മൽഹോത്രയെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരൊരു ട്രാവൽ വ്ളോഗറാണ്, ഇന്ത്യൻ ട്രാവൽ വ്ളോഗറാണ്. പക്ഷേ അവരുടെ ഏകദേശം നാനൂറോളം വീഡിയോകൾ പാകിസ്ഥാനിൽ നിന്നുമാണ്, പാകിസ്ഥാൻ ട്രാവൽ വ്ളോഗിങ്. അപ്പം ഒരു അഭേദ്യമായ ബന്ധം പാകിസ്ഥാൻ. എന്തായാലും ഈ ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഈ ട്രാവൽ വ്ളോഗേഴ്സ് ഇത്തരത്തിൽ ഉള്ള ചാരപ്പണികൾ ചെയ്യുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഈ ഒരു വാർത്തകളൊക്കെ നിറയുന്നത്.
നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് മേലൊരു കണ്ണുണ്ടായിരുന്നു. ആ ഒരു വേട്ട നടക്കുന്നുണ്ടായിരുന്നു. കുറേ നമ്മൾ പാകിസ്ഥാൻ അതുപോലെ ചൈന ബേസ്ഡായിട്ടുള്ള സോഷ്യൽ മീഡിയകൾ പലതും നമ്മൾ ഇന്ത്യയിൽ ലഭ്യമാകുന്നത് ഇല്ലാതാക്കിയിട്ടുണ്ട്, പല ഇതും ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതൊന്നും പ്രവർത്തിക്കുന്നില്ല, ഇന്ത്യയിലെത്തുന്നില്ല. അത് പ്രധാനപ്പെട്ട ഒരു നടപടിയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വളരെ സൂക്ഷ്മമായ ജാഗ്രത നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പുലർത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ഒരു ദിവസം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞത്, അതായത് കോമൺവെൽത്ത് രാഷ്ട്രങ്ങളിൽപ്പെട്ട രാഷ്ട്രങ്ങൾ, ഇത് എംബസി അല്ല, അതിന് പറയുന്ന പേരാണ് ഹൈ ഹൈക്കമ്മീഷൻ. ഹൈ എല്ലാ എംബസിയുടെ എംബസിയുടെ എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും അവർക്കുണ്ട്. അവിടുന്ന് ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യം വിട്ടു പോകണം. അതിന് കാരണമായിട്ട് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞ ഒരു കാര്യം, അതായത് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഒരു ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ്റെ പ്രവർത്തനത്തിന് യോജിച്ച നിലവാരത്തിലുള്ളത്, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കിയൊന്നും വ്യക്തമാക്കിയിരുന്നില്ല. ഇപ്പോഴത് പുറത്തു വന്നിരിക്കുന്നു. ഇയാൾക്ക് നമ്മുടെ നാട്ടിലെ ഒരു ട്രാവൽ ബ്ലോഗറുമായിട്ട്, അതായത് അവരുടെ പേര് ജ്യോതിഷ് മൽഹോത്ര, ജ്യോതി മൽഹോത്ര, ജ്യോതി ജ്യോതി മൽഹോത്രയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു.
ജ്യോതി മൽഹോ ജ്യോതി മൽഹോ
ഈ ബന്ധത്തിലൂടെ ഇന്ത്യയിലെ പല വിവരങ്ങളും ഇദ്ദേഹം ചോർത്തിയെടുത്തിരുന്നു. ഹൈക്കമ്മീഷനിൽ അങ്ങനെ ചാരപ്പണിയൊക്കെ ഉണ്ട്, എല്ലാ രാജ്യങ്ങളും കുറേശ്ശെ ചെയ്യും. പക്ഷേ അത് കണ്ടുപിടിക്കപ്പെട്ടാൽ കുറ്റമാണ്, പുറത്താക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തി. ഈ ജ്യോതി മൽഹോത്ര ഇതിനപ്പുറമുള്ള ബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്നാണിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ഈ ഹൈക്കമ്മീഷനിലെ ഡാനിഷ് എന്ന് പറയുന്ന ഈ വ്യക്തിയുമായിട്ട് ഈ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനും ഡാനിഷ് അഥവാ എഹ്സാൻ ആ എഹ്സാൻ ഉർ റഹീം റഹീം എന്നുള്ള പേരിലാണ്.
ഡാനിഷ് എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ശരിക്കുള്ള പേര് റഹ്മാൻ എന്നാണ്. പേരാണ്. ആ
അപ്പോൾ ഇദ്ദേഹവുമായിട്ട് ആണ് ആദ്യം പാകിസ്ഥാനിലേക്ക് പോകാനുള്ള ആദ്യത്തെ യാത്ര ഇദ്ദേഹവുമായി സംസാരിച്ചതിന് ശേഷമാണ് ജ്യോതി എടുത്തത്. പിന്നീട് പാകിസ്ഥാനിൽ നിന്നുള്ള നിരവധി വീഡിയോകളാണ് പിന്നീട് പുറത്തു വന്നത്. അത് പാകിസ്ഥാനെ അനുകൂലിച്ചുകൊണ്ടുള്ള പല വീഡിയോകളും അവിടെ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ഇന്ത്യയിലും ഉണ്ടായിരുന്നു. ഇപ്പം ഈ ജ്യോതി മൽഹോത്ര നമ്മുടെ കേരളത്തിലെത്തിയിട്ടുണ്ട്. മൂന്നാറും ഒക്കെ സന്ദർശിച്ചിട്ടുള്ള വീഡിയോകളും ഉണ്ട്. ഇനി ഇവിടെ വല്ല ചാരപ്പണികളും ഇവരുടെ കൂട്ടത്തിലുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും ഇവർ അവിടെ നിന്നിട്ട് എന്നിട്ട് അവിടെ ചെന്ന് നിന്നുകൊണ്ട് പല ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ ഇദ്ദേഹം തന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരുമായിട്ട് കണക്ട് ചെയ്യുകയും അതിലെ ഒരു വ്യക്തിയുമായും വലിയ ഒരു സൗഹൃദത്തിലേക്ക് പോവുകയും പിന്നീട് അതേ ഈ ഒന്ന് രണ്ട് വ്യക്തികൾ വഴി ഇവർ പല വിദേശ രാജ്യങ്ങളിലും യാത്രകൾ വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഫോൺ നമ്പറിൽ ഈ പേരുകളെല്ലാം എഴുതിയിരിക്കുന്ന വേറെ യഥാർത്ഥ പേരുകളല്ല, വേറെ വേറെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ് ഫോണിൽ പോലും ഇവർ സേവ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാനിലെ നിരവധി ഈ സൈനിക ഉദ്യോഗസ്ഥരുമായിട്ടും ഒക്കെ തരത്തിലുള്ള ബന്ധങ്ങൾ ഇവർക്കുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന തെളിവുകൾ.
അത് ജ്യോതി ചിരിച്ചെങ്കിലും അത് തമാശയല്ല, വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. ജ്യോതി, ജ്യോതിയല്ല രഞ്ജിനി ഇപ്പോൾ പറഞ്ഞത്. ജ്യോതി കേരളത്തിലേക്ക് വന്നു, മൂന്നാർ പോലുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഈ ചാരപ്രവൃത്തി വല്ലതും ഉണ്ട് സംശയിക്കണം, സംശയിക്കണം, സംശയിക്കണം. മൂന്ന് വട്ടം ഞാൻ പറയും. എന്താണെന്ന് വെച്ചാൽ പഹൽഗാമിൽ ഇത്ര കൃത്യമായിട്ട് കടന്നു വരാൻ, അങ്ങനെ പെട്ടെന്ന് കടന്നു പോകാവുന്ന ഒരു റീജ റീജിയൻ അല്ലത്. കാറുകളോ വാഹനങ്ങളോ സഞ്ചരിക്കാത്ത പ്രദേശമാണ്. ആ പ്രദേശത്തെ എങ്ങനെ അഞ്ചു ഭീകരന്മാർക്ക് കടന്നു വരാനും അവർക്ക് താമസിക്കാൻ, ഇപ്പോഴും ഒളിച്ചിരിക്കാനും, ഇപ്പോഴും ആരുടെയെങ്കിലും സഹായമില്ലാതെ ഒളിച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പോഴും ഓരോരുത്തരെ പിടിച്ചുകൊണ്ടിരിക്കുക.
ഇതുവരെ അവർ മരിച്ചിട്ടില്ല. പാകിസ്ഥാനിലേക്ക് പോകാനുള്ള എല്ലാ വാതിലുകളും അടച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ കാശ്മീരിൽ തന്നെയുണ്ട്. നോക്കൂ, അപ്പോൾ ഇത്ര വ്യക്തമായിട്ടൊരു ആസൂത്രണം അവർ നടത്തിയത്. ആസൂത്രണം കിട്ടണമെങ്കിൽ എന്ത് വേണം? അതിന് ഗൂഗിൾ മാപ്പ് പോരാ, കൃത്യമായിട്ടുള്ള ചിത്രങ്ങൾ ട്രാവൽ ഒരു ട്രാവൽ ബ്ലോഗിലൂടെ കിട്ടിയിരിക്കണം എന്നാണ് ഞാൻ പറയുക. ഏ ആ ടൂറിസ്റ്റ് സ്പോട്ടിനെ കുറിച്ചുള്ള സകല വിവരങ്ങളും സഞ്ചാരപഥങ്ങളും എല്ലാം ഒളിച്ചിരിക്കാൻ പറ്റിയ ഇടങ്ങളും പോലും വിവരിക്കുന്ന ഒരു ട്രാവൽ ബ്ലോഗിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഇത്ര ആസൂത്രിതമായി കൊലപാതകവും നടത്തിയിട്ട് രക്ഷപ്പെട്ട് പതിയിരിക്കാൻ അവർക്ക് കഴിയുള്ളൂ. അവർ സഹായിച്ചിട്ടുണ്ടാവണം. ആ ഒരു ആംഗിളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ആ ഒരു ആംഗിളിലും അന്വേഷണം വേണം. എന്നതുപോലെ കാശ്മീർ പോലെ അപകടം പിടിച്ച ഒരു സ്ഥലമാണ് കേരളവും എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. മൂന്നാറിൽ പോയി ജ്യോതി മൽഹോത്ര എന്ന് പറഞ്ഞല്ലോ. മൂന്നാറിനടുത്ത് തന്നെയുള്ള, മൂന്നാർ വരെ പോകണ്ട, അടുത്ത് തന്നെയുള്ള വാഗമൺ മലകളിലാണ് I S ഐക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട് ചെയ്ത ആൾക്കാർക്ക് പരിശീലനം നടത്തിയിട്ടുള്ളത്.
ഇവർക്ക് I S I ബന്ധം ഇവർക്ക് I S I ബന്ധമുണ്ട്.
പരിശീലനം, അതെ. ആ ഇവരിപ്പോൾ പറയുന്നു I S ബന്ധവും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
I S I ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധമുണ്ട്.
ഇതുകൂടാതെ നമ്മളിപ്പോൾ പുറത്താക്കിയ ആ റഹ്മാനുമായിട്ട് പ്രേമബന്ധവും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പ്രേമബന്ധം കൂടി അത് കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഈ കമിതാക്കളാവുമ്പോൾ എല്ലാ രഹസ്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് പറഞ്ഞു കൊടുക്കും, അങ്ങോട്ടുമാകാം ഇങ്ങോട്ടുമാകാം. അപ്പോൾ അത്തരം ഒരു ബന്ധം കൂടെ ഉള്ളത് മാത്രമല്ല, വേറൊരു തെളിവ്, സാഹചര്യ തെളിവ് നമുക്ക് വ്യക്തമാകുന്നത് പാകിസ്ഥാനെ പുകഴ്ത്തിയുള്ള വീഡിയോകൾ ധാരാളമായിട്ട് അവർ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അത് വ്യൂവർഷിപ്പ് എത്ര? മൂന്ന് ലക്ഷ.
നല്ല
അതുകൊണ്ട് തന്നെയായിരിക്കണം വ്യൂവർഷിപ്പ് വളരെ കൂടുതലായിട്ട് കാണപ്പെട്ടത്. അതായത് മൂന്ന് ലക്ഷത്തിലധികം വ്യൂവേഴ്സുള്ള ഒരു ബ്ലോഗായിരുന്നു ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാം. നമ്മൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ബ്ലോഗ് ഇടുമ്പോൾ അതിൽ കാണാൻ വരുന്നത് വെറും പാവങ്ങൾ മാത്രമല്ല, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളോട് കൂടി വരുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഭീകരന്മാരെ സഹായിക്കുന്ന ബ്ലോഗുകളായി പലതും തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം നിർത്തണമെന്നല്ല പറയുന്നത്, ഇതിൻ്റെ എല്ലാം മേൽ ഒരു റെഗുലേഷൻ വേണം. അപ്പോൾ
മാത്രമല്ല ഇവർക്ക് സാമ്പത്തിക സഹായം എവിടുന്ന് കിട്ടുന്നു എന്നുള്ള, കാരണം ഈ വിദേശ രാജ്യങ്ങളൊക്കെ ഒരു പക്ഷേ ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ പലർക്കും അമിതമായിട്ടുള്ള, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം വരുമാനമുള്ളതുണ്ട് ട്രാവൽ വ്ളോഗേഴ്സിന്. അപ്പം ഈ ഇങ്ങനെയൊക്കെ ഈ രാജ്യങ്ങളിലൂടെ ഇവർ യാത്രകളൊക്കെ ചെയ്യുമ്പം ഇവർക്ക് ഇപ്പം ഇന്ത്യ എന്ന് മാത്രമല്ല പല രാജ്യങ്ങളും പല രീതിയിൽ ഒറ്റ കൊടുക്കാനും ചാരപ്പണികളൊക്കെ ചെയ്യാനും ഇവർക്ക് ഈസി ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇവർക്ക് പല രാജ്യങ്ങളിലേക്ക് പോകുന്നതാണ്.
ആ
അപ്പം ഇത്തരത്തിൽ ഇവരുടെ ഇവരുടെ മേലും കൂടെ ഈ ഒരു സംഘർഷാവസ്ഥ, നമ്മുടെ ഈ ഒരു ഇരിക്കുന്ന ഈ ഒരു യുദ്ധസന്നാഹ യുദ്ധം എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിൽ സംഘർഷാവസ്ഥയിലിരിക്കുന്ന ഒരു സമയത്ത് നിയന്ത്രണം ആവശ്യമുള്ളതല്ലേ? ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ ഫണ്ടുകൾ പലതും ലഭിക്കുന്നുണ്ട്. കാരണം മീഡിയയിലൂടെ ഇപ്പോൾ പാകിസ്ഥാനെ പുകഴ്ത്തി ഒരു ഇന്ത്യക്കാരി എഴുതി കഴിഞ്ഞാൽ പലതരം വാഗ്ദാനങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇതെന്ന് മാത്രമല്ല, അത് സംഭവിച്ചിരിക്കുന്നത് തിരിച്ചാണോ എന്നും നമുക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇത്രയും പണം തരാം, നിങ്ങൾ പാകിസ്ഥാനെ പുകഴ്ത്തി എഴുതിക്കോളൂ. പാകിസ്ഥാനിലേക്ക് ഇപ്പോൾ ടൂറിസം കൊണ്ട്, ടൂറിസം ഇന്ത്യയിലൊരു ഡെസ്റ്റിനേഷൻ, ഇന്ത്യ കേരളമുണ്ട്, വലിയൊരു ഡെസ്റ്റിനേഷനാണ്, ആഗോള ഡെസ്റ്റിനേഷനാണ് കേരളം എന്നുള്ളത് തന്നെ ഇന്ത്യയിലെ പല പ്രദേശങ്ങളും അങ്ങനെയാണ്. അപ്പോൾ അതിനോട് കോമ്പീറ്റ് ചെയ്ത് പാകിസ്ഥാൻ
ഇവര് ചില തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് വരെ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
എല്ലാ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് കൊടുക്കുന്നതേ കുഴപ്പമില്ല, വരാൻ വേണ്ടിയാണെങ്കിൽ. ഇത് പക്ഷേ ഭീകരന്മാർക്ക് പതിയിരിക്കാൻ വേണ്ടിയാണെങ്കിൽ അവിടെ അപകടം പതിയിരിപ്പുണ്ട്. അതാണ് ഇതിനകത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരുന്നത്. ഇത് എന്ന് ഏതിനത്തിൽപ്പെട്ടതാണെന്ന് അറിയണം. ഇവിടെ ഇപ്പോൾ സംശയമായിട്ട് നിൽക്കുന്നത് എല്ലാ ബ്ലോഗർമാരിലും വ്യത്യസ്തമായിട്ട് ഇവർക്ക് പാകിസ്ഥാനിയായിട്ടുള്ള ഹൈക്കമ്മീഷനിലെ ഒരാൾ, ഹൈക്കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പവർഫുള്ളായിട്ടുള്ള ഒന്ന് ഒന്നാണ്, അവർക്ക് പ്രത്യേക അവകാശം. അവരുടെ ആ ഹൈക്കമ്മീഷൻ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് അവരുടെ സ്വന്തമാണ്. അങ്ങോട്ട് ആർക്കും കടക്കാനോ ഒന്നും അതിക്രമിച്ച് കടക്കാനോ അവകാശമില്ലാത്ത, എംബസി ആയാലും അങ്ങനെ തന്നെയാണ്, പ്രത്യേക അവകാശങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു പ്രദേശമാണത്. അപ്പോൾ അതുകൊണ്ട് ആ ആൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറയുമ്പോൾ സാധാരണക്കാരുമായിട്ടൊന്നും അങ്ങനെ ബന്ധപ്പെടാറില്ല. അപ്പോൾ അതിലെന്തൊക്കെയോ ദുരൂഹതകൾ പതിയിരിപ്പുന്നുണ്ട് എന്ന് മാത്രമല്ല, അവർ തമ്മിൽ കമിതാക്കളായിരുന്നു എന്നും പറയുന്നു. അങ്ങനെയുള്ള ബന്ധങ്ങൾ ഒരിക്കലും ഒരു എംബസിയും അതിനെ അനുകൂലിക്കാറില്ല. കാരണം അത് വലിയ നൂലാമാലകളായിട്ട് വരും. അത് വളരെ ശ്രദ്ധിക്കേണ്ട, കാരണം ഈ എംബസിയിലോട്ടോ അല്ലെങ്കിൽ ഈ ഹൈക്കമ്മീഷനിലോട്ടോ പോകുന്ന ഉദ്യോഗസ്ഥർ, അതിനകത്ത് ഇൻ്റലിജൻസ്, നമ്മളിപ്പം പാകിസ്ഥാനിലാണെങ്കിൽ നമ്മുടെ ഇൻ്റലിജൻസ് ഉണ്ട് അവിടെ, സ്റ്റേറ്റിൻ്റെ ഇൻ്റലിജൻസ് ഉണ്ട് അവിടെ, ഇൻ്റലിജൻസ് ബ്യൂറോ എന്ന് പറഞ്ഞ ഐ ബിയുടെ പ്രതിനിധികൾ അവിടെ ഉണ്ട്. ഒറ്റയാൾ ഫോണും കൊണ്ട് അകത്തോട്ട് പോകാൻ സമ്മതിക്കില്ല. അറിയാം, അത്ര സ്ട്രിക്റ്റും കർശനവും സുരക്ഷിതവുമായിട്ടുള്ള അതിർവേ ആ വേലികൾക്ക് ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ഹൈക്കമ്മീഷനെ ഉദ്യോഗസ്ഥനുമായിട്ട് എങ്ങനെ ബന്ധം സ്ഥാപിച്ചു? ആ ബന്ധം അപ്പോൾ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അങ്ങനെ അതിനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ പുറത്താക്കിയത്. ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണ്.
അവരെ അറസ്റ്റ് ചെയ്ത് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. കൂടുതൽ പേര് ഇവരുടെ പിന്നിലുണ്ടോ എന്നുള്ളതും കൂടി കണ്ടെത്തേണ്ടിയിരിക്കും.
കൂടുതൽ പേരുണ്ടോ എന്നുള്ളതും ഏതൊക്കെ കാര്യങ്ങളാണ് പഹൽഗാമിൽ ഇവർ പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും അന്വേഷിക്കണം. അതിൻ്റെ വിവരങ്ങൾ ചോർത്തിയിട്ടുണ്ടോ? അപ്പോൾ സംശയത്തോടു കൂടി നോക്കുമ്പോൾ അത് പരിപൂർണമായിട്ടും പഴുതടച്ചുള്ള ഒരു അന്വേഷണം തന്നെ നടത്തിയെങ്കിൽ മാത്രമേ ഈ കാര്യത്തിൽ നമുക്ക് ശരിയായിട്ടുള്ള ദേശ താല്പര്യത്തിനനുസരിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. അത് ചെയ്തതെന്തായാലും നന്നായി. ഒരു കരുതലെപ്പോഴും ആവശ്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.